ഈ വെക്കേഷൻ സമയത്ത് അമ്മൂന് ചെയ്തു കൊടുത്ത നല്ലൊരു കറണ്ട് skincare റുട്ടീനായിട്ടോ നമ്മൾ കാണുന്നത്. അവളുടെ ഡൾനെസ്സും ഈ ഒരു ടാനും കാര്യങ്ങളൊക്കെ മാറുകയും അതുപോലെ തന്നെ ഫേസ് നല്ല കുറച്ചും കൂടി ബ്രൈറ്റ് ആവുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു കംപ്ലീറ്റ് skincare റുട്ടീനായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയണത്. അതുപോലെ തന്നെ ഒരു നല്ലൊരു ഫേസ് പാക്ക് അവൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ അമ്മൂട്ടീന്റെ ഹെയർ കെയറിന്റെ വീഡിയോ ചെയ്തപ്പോൾ കുറച്ചധികം പേര് ചോദിച്ചിരുന്നു, അമ്മൂട്ടി ഇപ്പൊ നല്ല കുറച്ചും കൂടി ഒരു ക്യൂട്ടായല്ലോ, സുന്ദരിയായല്ലോ എന്നൊക്കെ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സ്കിൻ കെയറിന്റെ വീഡിയോ ചെയ്യുമെന്നൊക്കെ. അപ്പൊ ഞാനിപ്പോ വെക്കേഷൻ അല്ലേ, അപ്പൊ അമ്മുന് ഞാൻ കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് വെക്കേഷനിലാണ് നമുക്ക് സ്ഥിരമായിട്ട് ഇവരെ കിട്ടുള്ളൂ അങ്ങനെ ഇരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ രാവിലെ വൈകുന്നേരം നമുക്കിങ്ങനെ പറഞ്ഞ് ചെയ്യിക്കാം. വേറെ ആക്ടിവിറ്റീസ്, അതായത് ഇങ്ങനെ ഫുൾ കുറേ അധികം ഹോംവർക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് കുറയുമല്ലോ, നമുക്ക് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഇത്തിരി ബാക്കിലേക്ക് ആവുമല്ലോ വെക്കേഷനിൽ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇരുത്തി ചെയ്യിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ നമ്മുടെ മാർച്ച് ഏപ്രിൽ ഈ ഒരു കാലഘട്ടത്തിൽ ചെയ്യുന്ന സ്കിൻ കെയർ നല്ലോണം അവൾക്ക് വർക്ക് ആവുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യാം. വീക്കിലി വൺസ് ഒരു പാക്ക് ചെയ്യും. അതെന്താ വെച്ചാൽ ഇവൾക്ക് കൂടുതലുള്ളത് ടാനാണ്. കാരണം കരിവാളിപ്പം ഇവൾക്ക് സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ ആൾക്ക് വലിയ ഇതൊന്നും താല്പര്യം കുറച്ച് കുറവുള്ള കൂട്ടത്തിലാണ് അതൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇപ്പൊ നമുക്ക് സൺസ്ക്രീൻ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയും, പക്ഷെ എപ്പോഴും നമ്മുടെ കണ്ണങ്ങോട്ട് എത്തില്ല. അപ്പൊ ചിലപ്പോഴൊക്കെ സ്കിപ്പ് ചെയ്ത് മുങ്ങിയൊക്കെ പോവും. അപ്പൊ അതുകൊണ്ട് തന്നെ മറന്നും പോവും ചിലപ്പോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ കുറെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ അമ്മ, സൺസ്ക്രീനും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. സ്കൂളിലേക്ക് പോകുമ്പോൾ ഇടയ്ക്കൊക്കെ മറക്കും, എന്നാലും ചിലപ്പോൾ ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ടാനാണ്. അപ്പൊ ടാനും പിഗ്മെന്റേഷൻ ആ ഒരു ഡൾനെസ്സും കരിവാളിപ്പൊക്കെ കുറയ്ക്കാനുള്ള ഒരു പാക്ക് വീക്കിലി വൺസ് ചെയ്യും. അപ്പൊ അമ്മു ടീനേജ് ആണ്, അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്കും കൂടി ചെയ്യാൻ പറ്റും. ആ ഒരു ഏജ് അല്ലെങ്കിൽ ഒരു 10 വയസ്സൊക്കെ തുടങ്ങി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് വീക്കിലി വൺസ് ചെയ്ത് കൊടുക്കും. പിന്നെ രാവിലെയും വൈകുന്നേരം നമ്മൾ എന്താ ചെയ്യുക, സ്കിൻ കെയർ ചെയ്യും.
skincare.
അതായത് രാവിലെ ഒരു സ്കിൻ കെയർ റുട്ടീൻ ചെയ്യും, വൈകുന്നേരം റുട്ടീൻ. അത് വലിയതൊന്നല്ല കേട്ടോ, വളരെ സിമ്പിളായിട്ട് കുട്ടികളല്ല. അപ്പൊ ആ കുട്ടികളുടെ സ്കിന്നിലേക്ക് അവരുടെ പ്രോബ്ലംസ് മാറാൻ വേണ്ടി മാത്രം സ്കിൻ കെയർ ചെയ്യും. അത് നന്നായിട്ട് വർക്കായി. അപ്പൊ അതാണ് നമ്മളിന്ന് കാണിക്കണത് അല്ലേ അമ്മ? അപ്പൊ ഞാൻ ദേ അമ്മൂനെയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ എങ്ങനെയാണ് നമ്മുടെ സ്കിൻ കെയർ ഞാൻ ചെയ്ത് കൊടുക്കണേന്നുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് ദാ നില സർപ്സിന്റെ നമ്മുടെ ഫേസ് വാഷാണ് യൂസ് ചെയ്യണത്. ഇത് നമുക്ക് പ്രത്യേകിച്ച് ടീനേജേഴ്സും നമുക്കതിന് മുകളിലേക്കുള്ളവർക്കും ജെൻസിന് ലേഡീസിനൊക്കെ നമുക്ക് പിമ്പിൾസിന്റെ പ്രോബ്ലം ഉള്ളവർക്കും ഭയങ്കര ഇഫക്റ്റീവ് ആണ്. അത് മാത്രമല്ല നമുക്ക് ഡാർക്ക് സ്പോട്ട്, പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള മാർക്സുകൾ ഇതൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ നില സർപ്സിന്റെ ഫേസ് വാഷ്. ഇത് വെച്ചിട്ട് വാഷ് ഓൾറെഡി ഞങ്ങൾ വാഷ് ചെയ്തിട്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും കാണിക്കുന്നില്ല. ഇനി ചെയ്യണത് വീക്കിലി വൺസ്, അതായത് ഇവരൊക്കെ ചെറിയ കുട്ടികളാണ്, ടീനേജേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്നും പാക്കും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അവരുടെ സ്കിൻ അത്രയും സോഫ്റ്റ് ആണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ ഇവൾക്ക് കൂടുതൽ ഇപ്പോൾ നമ്മൾ കെയർ ചെയ്യണത് നമ്മുടെ അവൾക്ക് ഇങ്ങനെ കുരും കാര്യങ്ങളൊന്നും ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടില്ല. ഇടയ്ക്ക് അങ്ങനെ ഇവിടെ കുറച്ച് തരിതരിയായിട്ട് വല്ല കുരും വരും അത്രയേ ഉള്ളൂ. അങ്ങനെ തരിതരി കുഞ്ഞു കുരുവില്ല, അത് അങ്ങനെ ചിലപ്പോൾ മാറിപ്പോവും അങ്ങനെ കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടി എന്താ ചെയ്യണം ഞാൻ പറയാം.
അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ ഈ ഡൾനെസ്സും കരിവാളിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാക്ക്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കത് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, വീക്കിലി ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ അത്. അപ്പോൾ നമ്മൾ ആ പാക്ക് പ്രിപ്പയർ ചെയ്യാൻ വന്നിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഈ ഫേസ് പാക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക, നമ്മൾ എപ്പോഴും ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് നന്നായി വേവിക്കുക. അപ്പൊ അതിലെ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം അതിൽ നിർത്തണം, ഫുള്ള് വെള്ളം വറ്റിച്ച് കളയരുത്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ പേസ്റ്റ് നല്ലൊരു തിക്ക് കുറുക്ക് മാതിരി ക്രീം മാതിരി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക വേവിച്ചിട്ട്. അപ്പോൾ ആ വേറെ വെള്ളം ഒഴിക്കരുത്, പച്ചവെള്ളം സെയിം ആ വെള്ളത്തിൽ തന്നെ വേവിച്ച വെള്ളത്തിൽ തന്നെ അരയ്ക്കുക. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഫ്ലാക്സ് സീഡും കടലമാവ് മിക്സ് ആണ്. ഇതിന്റെ ഗുണം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഫേസ് ഭയങ്കരമായിട്ട് ഗ്ലോ ചെയ്യുന്നുണ്ട്, ഒറ്റ പാടുകളില്ലാണ്ട് നല്ല രീതിക്ക് തന്നെ മാറി ബ്രൈറ്റ് ആവുന്നുണ്ട്. കുറേ പേർക്ക് നല്ല റിസൾട്ട് ഉള്ളതാട്ടോ. ഇത് ഞാനിങ്ങനെ എപ്പോഴും കുപ്പിയിലാക്കി സൂക്ഷിച്ചു വെക്കും. ഫ്ലാക്സ് സീഡ് നന്നായിട്ട് വേണമെങ്കിൽ ഒന്ന് ചൂടാക്കാണ്ട് നന്നായിട്ട് പൊടിക്കുക, അതിൽ കടലമാവ് ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി പൊടിച്ചെടുക്കുക, നല്ല ഫൈനാക്കുക, കുപ്പിയിലാക്കി വെക്കാം. നല്ലൊരു ഫേസ് വാഷായിട്ടും പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതിലേക്ക് നമ്മൾ കുറച്ച് എടുത്തിട്ട് അതിൽ കുറച്ച് തൈര് ആഡ് ചെയ്യാം. അങ്ങനെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അതായത് പൊട്ടറ്റോ വേവിച്ചതും ഈ ഫ്ലാക്സ് സീഡ് കടലമാവ് മിക്സും അതുപോലെ കുറച്ച് തൈരോ, നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ വെള്ളം എടുക്കുക, അല്ലെങ്കിൽ വെള്ളം എടുത്തില്ലെങ്കിലും ഇതിൽ തന്നെ മിക്സ് ചെയ്താലും മതി, അല്ലെങ്കിൽ കുറച്ച് പാലും എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പാക്ക്. ഇത് നമ്മൾ ഇതുമാതിരി ഇങ്ങനെ ഇരിക്കുക. പൊട്ടറ്റോ അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. കാരണം നമുക്ക് നല്ലോണം നമ്മുടെ ഫേസ് പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ മാറുകയും ചെയ്യും. നമുക്കൊരു നാച്ചുറൽ ഗ്ലോയിങ് ബ്രൈറ്റനിങ് ഒക്കെ വരും കേട്ടോ. നമുക്ക് ഡൾനെസ്സും കരിവാളിപ്പൊക്കെ പെട്ടെന്ന് മാറും. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലാണ്. നമ്മൾ വലിയവർക്ക് ഇത് നമുക്ക് ഒന്നര ദിവസങ്ങളിലോ ഒക്കെ നമുക്ക് നമ്മുടെ താല്പര്യത്തിന് ചെയ്യാം. പക്ഷേ കുട്ടികൾക്ക് എപ്പോഴും ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒരു ഫേസ് പാക്ക് മതി, പ്രത്യേകിച്ച് ടീനേജ് കുട്ടികൾക്കൊക്കെ. അവർക്ക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട്. അപ്പോൾ ദേ നമ്മൾ ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിപ്പോ ഞാൻ വീക്കിലി വൺസ് മാത്രമേ ചെയ്ത് കൊടുക്കണുള്ളൂ. ഡെയിലി ഒന്നും ഫേസ് പാക്ക് ഇടാറില്ല. ഇനി കുറെ പേര് അത് പറയാറുണ്ട്, കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കണം അത് ഭയങ്കര പ്രശ്നമാണ് അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷെ നമുക്ക് പറ്റുമ്പോഴല്ല നമ്മുടെ മക്കളെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ, അവർക്ക് ഫ്രീ ആകുമ്പോൾ. അപ്പൊ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ, എസ്പെഷ്യലി അവൾക്ക് നെക്കിലൊക്കെ നല്ലോണം കറുപ്പുണ്ടായിരുന്നു, ഒക്കെ മാറി ഫേസ് ഒക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആയി. എനിക്ക് ഫേസ് വാഷ് ഇതിട്ടിട്ട് സോറി ഫേസ് പാക്ക് ഇട്ട് വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവൾക്ക് ഇട്ടിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഞാനും ഇടും. അപ്പോൾ ഇത് ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ നേരം കൊണ്ട് പറയാം, മുടിക്ക് ഞാൻ നമ്മുടെ നിലാസർപ്സിൻ്റെ ഇതാ ഈ ഹെയർ ഓയിലാണ് യൂസ് ചെയ്യണത്. നിലാസർപ്സിൻ്റെ കണ്ടീഷണറും ഷാമ്പൂ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് മുടിക്ക്. പിന്നെ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ തേങ്ങാപ്പാൽ നമ്മൾ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കും. അല്ലാത്ത ദിവസങ്ങളിൽ കുളിക്കുമ്പോൾ പിന്നെ എഗ് വൈറ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ തേച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ചെയ്യണത് നമ്മൾ ബോഡിക്കാണ്. ബോഡിക്ക് ഇപ്പം നമുക്ക് നിങ്ങൾക്കൊക്കെ എല്ലാവരുടെ പിള്ളേർക്കും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ അവരെ കിട്ടൂല ഇപ്പോൾ. അപ്പോൾ നമ്മൾ എണ്ണ, അപ്പോൾ നമ്മുടെ ഏതെങ്കിലും സ്കിൻ കെയർ ഓയിൽ, അപ്പോൾ നമ്മൾ നിലാസർപ്സിൻ്റെ സ്കിൻ കെയർ ഓയിൽ അല്ലെങ്കിൽ അങ്ങനത്തെയാണ് നമ്മുടെ ഓറഞ്ച് പീൽ ഓയിൽ, ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കണത്. അപ്പോൾ ഉണ്ണിക്ക് ഓറഞ്ച് പീൽ ഓയിൽ ഉപയോഗിക്കും. അമ്മൂനും നമ്മുടെ ബാത്റൂമിൽ ഇപ്പോൾ ഏതാണോ താല്പര്യം അവൾക്ക് ഇരിക്കണ ഏതാണെന്ന് വെച്ചാൽ അതെടുത്തിട്ട്, അപ്പോൾ മിക്കത് ഓറഞ്ച് ഓയിലായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ അതെടുത്ത് അപ്ലൈ ചെയ്യും. ഞാൻ പിന്നെ കൂടുതൽ സ്കിൻ കെയർ ഓയിലായിട്ട് ഉപയോഗിക്കാറ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കും. അപ്പോൾ അതങ്ങനെയാണ്. പിന്നെ നമ്മുടെ ബാത്ത് പൗഡറോ അല്ലെങ്കിൽ നമ്മുടെ ഷവർ ജെൽ. ബാത്ത് പൗഡർ എന്ന് പറയുമ്പോൾ ഇവർക്ക് കൂടുതൽ താല്പര്യം ബാത്ത് പൗഡറിന് പിരിപിരിന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും ഷവർ ജെൽ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ നില സിറപ്സിൻ്റെ മേലെ കഴുകുക, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ബോഡിക്ക് മാത്രമാണോ, അപ്പോൾ അല്ല ഫേസിന് മാത്രമാണോ ചെയ്യാന്ന് ചിലർ ചോദിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കൊരു റുട്ടീൻ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ പ്രൊഡക്ട്സ് ഒക്കെ നമ്മുടെ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റിൽ നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത് ഉണങ്ങാൻ വേണ്ടിയൊന്നും ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. നല്ല ചൂടാണ്, ഞാനൊക്കെ ദേ വേർത്തിട്ടാണ് ഇരിക്കണത്, കണ്ടില്ലേ ഇവിടെയൊക്കെ ഫുള്ള് വേർപ്പാ. അപ്പോൾ എന്തായാലും ഉണങ്ങാൻ വേണ്ടി വെയിറ്റ്. അപ്പോൾ നമ്മുടെ പാക്ക് ദേ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പതുക്കെ തന്നെ റിമൂവ് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം വെച്ചപ്പോൾ ഒന്ന് വല്ലാണ്ട് ഡ്രൈ ആക്കാൻ നിൽക്കരുത്, ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ ഉണങ്ങുമ്പോൾ റിമൂവ് ചെയ്തെടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ നമ്മുടെ ക്ലെൻസിങ് പാഡ് നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടോ, ടിഷ്യൂ അതുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. നമുക്ക് പെട്ടെന്ന് നമുക്ക് ആ ഒരു ബ്രൈറ്റനിങ്ങും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു കരിവാളിപ്പുണ്ടായിരുന്നൊക്കെ നല്ല രീതിക്ക് തന്നെ മാറും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ നമ്മളിത് നന്നായിട്ട് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പെട്ടെന്ന് വന്നിട്ടുള്ള ബ്രൈറ്റനിങ് കാണാൻ പറ്റുന്നുണ്ട്. ഒപ്പം തന്നെ നെക്കിലൊക്കെ ഡാർക്ക്നെസ് നല്ലോണം മാറും, ഫേസ് നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റ് ആവും, പിഗ്മെന്റേഷൻ മാറും, ഡൾനെസ് മാറും, പാടുകളൊക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കും കേട്ടോ.
അപ്പോൾ അതേ അമ്മൂട്ടി അവിടെ കഴുകുന്നുണ്ട് കേട്ടോ മുഖം. നമ്മൾ നെക്കിൽ ഇവിടെ കിട്ടപ്പോഴേ അപ്പോൾ അവൾക്ക് നെക്കിൽ ഡാർക്ക്നെസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. കാരണം നമ്മളിപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ യൂസ് ചെയ്ത് വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡും നമ്മുടെ കടലമാവിൻ്റെയും കൂടി മിക്സ് നല്ല റിസൾട്ടാണ് എനിക്കുള്ളത്. അത്രയും ഞാനിപ്പോൾ ഒരു 3 തവണ ഇത് പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യണു, ഉണ്ടാക്കി ഉണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കെപ്പോഴും ഇത് കയ്യിലുണ്ടാവും. അപ്പോൾ അത്രയും നല്ലതായതുകൊണ്ട് വേഗത്തിൽ എനിക്ക് റിസൾട്ട് കണ്ടതുകൊണ്ടാണ് ഇതിൽ മെയിനായിട്ട് ഫ്ലാക്സ് സീഡും കടലമാവും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാട്ടോ. അപ്പോൾ ആ മിക്സ് നല്ല ഒരു എന്താ പറയുക, നമ്മുടെ പിഗ്മെന്റേഷൻ ഡാർക്ക് സ്പോട്ടിൻ്റെ ആ ഒരു ഡാർക്ക് സ്പോട്ട് നന്നായിട്ട് കുറയ്ക്കുക, ലൈറ്റൻ ചെയ്യാൻ, അതുപോലെ ഫേസ് ബ്രൈറ്റനിങ്ങിന്, പ്രത്യേകിച്ച് നമുക്ക് കരിവാളിപ്പ് നന്നായിട്ട് മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ടാൻ നമുക്ക് ഈ പിള്ളേർക്ക് കൂടുതലുണ്ടാവുക ടാൻ ആയിരിക്കും. അവർക്കൊരു കരിവാളിപ്പ്, അവരിങ്ങനെ വെയിലത്തൊക്കെ കയറുകയും പോവുകയും വരികയും ഡെയിലി യാത്രയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം അതിൻ്റെയൊക്കെ ഒരു ഡൾനെസ്സും കരിവാളിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അമ്മുദേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ നല്ല രീതിക്ക് തന്നെ പെട്ടെന്ന് ബ്രൈറ്റനിങ് വരും. അമ്മുവിന് മുഖത്ത് ഇതിട്ടപ്പോൾ അവൾക്ക് തുമ്മലൊന്ന് മൂക്കിലെന്തോ പോയി ആ ഫേസ് പാക്കിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു നല്ല ഗ്ലോയും അതുപോലെ നല്ലൊരു ഇത് വരും കേട്ടോ. ബ്രൈറ്റനിങ് അടുത്ത് ചെന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഫേസ് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കണ്ടില്ലേ. നെക്കും അതെ, നെക്കിൽ നല്ല രീതിക്ക് തന്നെ കറുപ്പൊക്കെ നല്ല രീതിക്ക് തന്നെ കുറയും കേട്ടോ. നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നെക്കിലത്തെ കറുപ്പുണ്ടെങ്കിലും ഫേസിൽ എവിടെയെങ്കിലൊക്കെ അൺഈവൻ സ്കിൻ ടോൺ പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ skincare ആണ്. അപ്പം നമ്മളിത് കുളിക്കണ സമയത്ത് എപ്പോഴാണെന്ന് വെച്ചാൽ ചെയ്യും. അതായത് എപ്പോഴാണ് കുളിക്കണ അതിന് മുന്നേ ആയിട്ട് ചെയ്ത് കൊടുക്കുക. ശരിക്കും നമ്മൾ skincare എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ വൈകുന്നേരം ചെയ്യും. അപ്പോൾ ഞാൻ രാവിലത്തെ skincare എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഫേസ് ഇതുപോലെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വരിക. അതിന് ശേഷം അവൾ ഉപയോഗിക്കണത് നമ്മുടെ സിറ കേട്ടോ. അതായത് നമ്മുടെ നില സെറപ്സിന്റെ വിറ്റമിൻ സി സിറാണ് യൂസ് ചെയ്യണത്. അതേ ടോണർ അടിച്ചതിന് ശേഷം. അപ്പോൾ ടോണർ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ടോണറാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫേസ് പാക്ക് ഇട്ട കാരണം ഇനി ടോണർ അടിക്കണില്ല, നേരെ നമ്മുടെ സിറ ഇട്ട് കൊടുക്കാൻ പോവാണ്. അതായത് കേട്ടോ.
Vitamin C serum. അപ്പോൾ ഇതാണ് നമ്മുടെ വിറ്റമിൻ സി സിറം. ഇത് ജസ്റ്റ് നമ്മൾ ഇതിപ്പോൾ ഏകദേശം കഴിയാറായുണ്ട്. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോഴേ നമ്മുടെ വിറ്റമിൻ സി സിറമാണ് നമ്മുടെ ഫേസിൽ ഇതുപോലെ ഡൾനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കാനും ആ ഒരു ബ്രൈറ്റനിങ്ങിനൊക്കെ നല്ലതാണ്. അപ്പോൾ രാവിലെ വിറ്റമിൻ സി സിറം യൂസ് ചെയ്യും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ നമുക്ക് കുട്ടികൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് ടീനേജേഴ്സൊക്കെ മുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണതാണ് വിറ്റമിൻ സി സിറം. അപ്പോൾ കണ്ടില്ലേ, ഒന്ന് സെറ്റായി. ഇനി നമ്മൾ ചെയ്യാൻ പോണത് അണ്ടർ ഐ സിറം ഉണ്ട്. കാരണം അമ്മൂന് ജനറ്റിക് ആയിട്ട് അണ്ടർ ഐ ഡാർക്കനിങ് ഉണ്ട്. അതായത് ഇങ്ങനെ കണ്ണിൻ്റെ ഇടയിൽ അച്ഛനും അച്ഛമ്മയ്ക്ക് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്, അവർക്ക് ഡാർക്ക്നെസ് കണ്ണിടയിൽ കൂടുതലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അണ്ടർ ഐ സിറം മസ്റ്റായിട്ട് ഇവർക്ക് ജനറ്റിക് ആയതുകൊണ്ട് തന്നെ കുറേ ലോങ് ടൈം യൂസ് ചെയ്യണം, നല്ലോണം മാറണമെങ്കിൽ, കുറഞ്ഞ ഡൾനെസ് ആ ഒരു അണ്ടർ ഐയിലെ കറുപ്പ് കുറയണമെങ്കിൽ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വ്യത്യാസം കാണാനും ഉണ്ട്. ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് എഴുതി കൊടുക്കും. എന്നിട്ട് കൈൻ്റെ വിരലുകൊണ്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ ജസ്റ്റ് നമ്മുടെ ഫിംഗർ വെച്ചിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് രണ്ടു നേരം ചെയ്യണം, രാവിലെ വൈകുന്നേരം. കാരണം ഇവർക്ക് അത് ഉള്ളതാണ്. ഇവർക്ക് കുഞ്ഞിലേ തുടങ്ങി അത് വന്നു തുടങ്ങി. കാരണം ആ ഒരു ജനറ്റിക്കായിട്ട് കിട്ടുന്നതാണ്. അപ്പം അതുകൊണ്ടാണ്. ഇനി നമ്മൾ ചെയ്യണത് ഒന്ന് സിറം സെറ്റായി ഉണ്ടാവും. നേരെ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. Nila സെറപ്സിൻ്റെ മോയ്സ്ചറൈസറാണ്. അത് നമ്മൾ ജസ്റ്റ് ഒരു ഇത് നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം കേട്ടോ. വലിയ കാര്യമായിട്ട് കുറേ ആ സിറം ക്രീം അങ്ങനെ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് യൂസ് ചെയ്യുക. പെട്ടെന്ന് നമുക്ക് ആ ഒരു ഗുണം കിട്ടുന്നതും ക്വാളിറ്റി ഉള്ളതും ഇവർക്ക് യൂസ് ചെയ്ത് കുട്ടികൾക്ക് ഉപയോഗിച്ചു. ഒന്ന് മസാജ് ചെയ്തോ, എല്ലാവിടെയും ഒന്ന് ബ്ലെൻഡ് ചെയ്ത് പിടിപ്പിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ മോയ്സ്ചറൈസർ നമുക്ക് വിറ്റമിൻ ഇ റിച്ച് ആണ്, അലോവേരയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലോണം എന്താ ഹൈഡ്രേഷൻ, അതുപോലെ അങ്ങനത്തെ ആ ഒരു പെട്ടെന്ന് ക്വിക്കായിട്ട് നമുക്ക് അബ്സോർബ് ആവും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളതാണ് നമ്മുടെ Nila സെറപ്സിന് മോയ്സ്ചറൈസർ. അപ്പോൾ ഇതാട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വേണമെങ്കിൽ അത് അവിടെ വാട്സപ്പിലുണ്ട്, ചെക്ക് ചെയ്താൽ മതി. ഇനി നമ്മൾ ചെയ്യണത് മോയ്സ്ചറൈസറൊക്കെ നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ മസ്റ്റാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് എപ്പോഴും എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്ത് കൊടുക്കുക. നമ്മളൊരിക്കലും ഇത് മുതിർന്നവർക്ക് മാത്രം മതിയെന്ന് അല്ല, കുട്ടികൾക്കും വേണം. എന്താ വെച്ചാൽ അവരുടെ സ്കിന്നിനും ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടണം. ഇപ്പോഴേ നമ്മൾ നോക്കിയാലാണ് കുറച്ചും കൂടിയും കഴിയുമ്പോൾ, അല്ലെങ്കിൽ അപ്പം നോക്കാമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, ഇപ്പോഴേ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ദേ നമ്മൾ കണ്ടില്ലേ, മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യണത് സൺസ്ക്രീൻ. സൺസ്ക്രീൻ Nila സെറപ്സിന്റെ കുങ്കുമാതി സൺ പ്രൊട്ടക്ഷൻ ലോഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഹെർബലാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു ഞാൻ എടുക്കുമ്പോൾ അങ്ങനെ ടു ഫിംഗർ എടുക്കുക. അമ്മ ഇങ്ങനെ എടുക്കാറ്,
ഞാൻ കുറച്ച് കയ്യിൽ.
കുറച്ചിങ്ങനെ കയ്യിലെടുക്കും. അത് അവൾ ഇതൊക്കെ അവൾ സ്വയം ചെയ്യണ്ട. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അവൾ സ്വയം ചെയ്യും. കാരണം അവൾ അതിനുള്ളതായില്ലേ, ഇപ്പോൾ പ്രായമായില്ലേ, അപ്പോൾ പിന്നെ അവൾ തന്നെ ചെയ്തോളും. എന്നാ മസാജ് ചെയ്ത് കൊടുത്തു.
ഞാൻ ചോദിക്കും, കാരണം മറന്നു പോയിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് ബ്രഷ് ചെയ്ത് വന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിക്കും സ്കിൻ കെയർ ചെയ്താന്ന് ചോദിക്കും. അപ്പോൾ അവള് മുടി കെട്ടി സ്കിൻ കെയർ ഒക്കെ അവൾ തന്നെ ചെയ്യും. നമ്മുടെ ഹെയർ സിറം ഉണ്ട്, അത് അടിച്ചു കൊടുക്കും. അത് ചിലപ്പോൾ ഈ രാത്രി ആയിരിക്കും അടിക്കുക, ചിലപ്പോൾ രണ്ടു നേരം അടിക്കും. അതിങ്ങനെ ചില മനുഷ്യന്മാരല്ല മറന്നു പോകും ചിലപ്പോൾ ചില സമയത്ത്. ഇങ്ങനെ തന്നെ. ഇനി നമ്മൾ ചെയ്യണത് ലിപ് ബാമാണ്. അതിപ്പോൾ മസ്റ്റായിട്ട് ഇടണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചുണ്ടുകൾക്ക് നമ്മൾ നല്ലോണം ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം എപ്പോഴും. ആ ഒരു ഡ്രൈയിങ് ഒക്കെ വരുമ്പോൾ ചുണ്ട് പൊട്ടി, പ്രത്യേകിച്ച് വേനൽക്കാലം ആകുമ്പോഴേ നല്ല ഡിഹൈഡ്രേഷൻ വരുന്ന സമയമാണ്. അപ്പോൾ ചുണ്ടുകൾക്ക് നല്ലോണം ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം. ഇതാണ് നിലാസെർപ്സിൻ്റെ എന്താ പറയുക നമ്മുടെ ലിപ് ബാം. ഇതാണ് നമ്മൾ കാലത്ത് ചെയ്യണം. ഇത്രയേ ഉള്ളൂ പണി. ജസ്റ്റ് നമ്മളൊരു സിറം, വിറ്റമിൻ സി സിറം തന്നെ നമ്മൾ യൂസ് ചെയ്യണത്. കാരണം പിഗ്മെന്റേഷൻ, ഡൾനെസ്, ഇവർക്ക് വരാവുന്ന കൂടുതൽ വരാവുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. നല്ല രീതിക്ക് തന്നെ മാറും, ഒരു ബ്രൈറ്റനിങ്. പിന്നെ ടീനേജേഴ്സ് ആണ്, എന്തെങ്കിലും പിമ്പിൾസും കാര്യങ്ങളൊക്കെ മാർക്കൊക്കെ ഉണ്ടെങ്കിൽ മാറാനും വിറ്റമിൻ സി സിറം നല്ലതാണ്. പിന്നെ രാത്രിയിലെ സ്കിൻ കെയർ ആണ് ഇനി പറയണത്. ഇത് വന്നിട്ട് റിവിറ്റൻ സിറം ആണ്. ഇത് നമുക്ക് നമ്മുടെ ടീനേജേഴ്സ് മുതൽ യൂസ് ചെയ്യാം. നമ്മുടെ ഫേസിലെ ബ്രൈറ്റനിങ്ങിന് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്, എസ്പെഷ്യലി നമുക്ക് പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്കിന്. അപ്പോൾ രാത്രിയാണ് ഇത് അവൾ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ കാണിക്കണില്ല. അതാണ് നമ്മുടെ റിവിറ്റൻ സിറം. നമ്മുടെ നിലാസെർപ്സിൽ ഭയങ്കരമായിട്ട് മൂവ്മെന്റ് ഉള്ള പ്രൊഡക്റ്റാണ് വിറ്റമിൻ സി സിറം, കുങ്കുമാതി ലോഷൻ, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക റിവിറ്റൻ സിറം. ഇതൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രൈറ്റനിങ്ങിന് ഭയങ്കര എഫക്റ്റീവ് ആണ്. പക്ഷേ ഒറ്റ ബോട്ടിലുണ്ടെന്നല്ല, നമ്മളൊരു 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ 2 മാസം ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോൾ അവൾക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഫേസിന് നല്ല ഗ്ലോയിങ് ബ്രൈറ്റനിങ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു കരിവാളിപ്പ് പിടിച്ച മുഖമായിരുന്നു, അതായത് സ്കൂളിൽ പോകുന്ന സമയത്ത്. കാരണം അത് ശ്രദ്ധ കുറവുകൊണ്ടാണ്. പിന്നെ അവർക്കൊന്നും ആരുമില്ല, എനിക്കും കുറച്ച് സമയത്തിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ചോദിച്ചും പിടിച്ചൊക്കെ സമയം കിട്ടും, ചോദിക്കാൻ എല്ലാത്തിനും നേരം ആളുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാൻ പോണ എന്നിട്ടാന്ന് വെച്ചാൽ ഇവിടെ രാത്രി ഇവർക്ക് ഈ തരിതരിയായിട്ടുള്ള കുരുക്കൾ ഇവിടെ വരും. അതായത് ഇപ്പൊ നല്ല രീതിക്ക് തന്നെ മാറിയിട്ടാ മൂന്നിടത്തേക്ക് ചെന്ന് കാണിച്ചു കൊടുക്കും. ഈ നെറ്റിയുമ്പോ ഇങ്ങനെ ഇവരെ ഹോർമോൺ ചേഞ്ചസിന്റെ ഭാഗമായിട്ട് വരണതാ കുഞ്ഞു തരിതരിയായിട്ടേ. അപ്പൊ ഈ തരിതരിക്ക് കുരുക്കൾക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതാ നമ്മുടെ നിലാസെർപ്സിന്റെ അലോവേര ജെല്ലാണ്. ഇത് നമ്മളിപ്പോ ഇത് ഞാൻ പുതിയത് എടുത്തതാട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. രാത്രി കിടക്കുമ്പോൾ നമ്മളിപ്പോൾ റിവിറ്റൻസർ ഇട്ടതിന് ശേഷം കുറച്ച് അലോവേര ജെല്ല് ഇങ്ങനെ നമ്മൾ എടുക്കുക. അതാണ് അലോവേര. ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എവിടെയാണോ നമുക്ക് ആ ഒരു ഇതുള്ളത് ഫേസിലെല്ലാവരും ഇടാം. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക ഈ ഒരു കുഞ്ഞു തരിതരിയായിട്ടുള്ള കുരുവില്ലേ, അവിടെ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതങ്ങനെ ഒരു 2 ദിവസം കൊണ്ടൊക്കെ അങ്ങനെ ചുരുങ്ങി കരിഞ്ഞു പൊക്കോളും. അങ്ങനെ വലിയ പാടും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതുപോലെ ടീനേജേഴ്സ് മക്കളുണ്ട്, നിങ്ങൾക്ക് ഇതുപോലെ കുഞ്ഞു തരിതരി ജെൻസിനാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും ഇതുപോലെ പ്രത്യേകിച്ച് വരാം. ഇപ്പം നമ്മൂനങ്ങനെ പിമ്പിൾസിൻ്റെ ഇഷ്യൂ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു തരി ഇടയ്ക്ക് വരും പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒന്ന് കെയർ ചെയ്യണത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്ത് കൊടുക്കുക. അതായത് അലോവേര ജെല്ല്, ഇപ്പോൾ നിലാസെർപ്സിൻ്റെ അലോവേര ജെല്ലാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഏതാ വേണമെങ്കിൽ എടുക്കാം. നമ്മുടെ ആണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി, നോക്കിയാൽ മതി, ചോദിച്ചാൽ മതി. അപ്പോൾ ജസ്റ്റ് നമ്മൾ കുറച്ചെടുക്കുക.
ഫേസ് ഫുള്ളായിട്ട് ഇടണമെങ്കിൽ ഇടാൻ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ മെയിനായിട്ട് കുറച്ച് അളവ് കൂടുതൽ എടുത്തിട്ട് അവിടെ ഒന്നിങ്ങനെ ഒരു ചെറിയൊരു പാക്ക് മാതിരി, അതായത് ദാ ഈ ഒരു അളവ് നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്നില്ല, അധികമൊന്നുമില്ല, ജസ്റ്റ് രണ്ട് ഫിംഗറിൽ നമ്മളിങ്ങനെ എടുത്തിട്ട് ഒന്നിങ്ങനെ എല്ലാവിടെ നിന്ന് അപ്ലൈ ചെയ്തിട്ടിട്ട് കിടന്നുറങ്ങാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവൾക്ക് ചെയ്തു കൊടുക്കുന്നത്. നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം ഇന്നത്തെ വീഡിയോ. അമ്മ ഒന്ന് അടുത്ത് ചെന്നൊന്ന് കാണിച്ചു കൊടുക്കും മുഖം. കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ വ്യത്യാസം വന്നു. പിന്നെ കണ്ണിൻ്റെ അടിയിലത്തെ ആ ഒരു മാറ്റവും അവൾക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് മാറണമെങ്കിൽ കുറച്ചധികം നാൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ സിറ യൂസ് ചെയ്യണം. നമ്മുടെ പ്രൊഡക്റ്റൊക്കെ എപ്പോഴും 3 മാസമെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാണ്ട് യൂസ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഹെർബലാണ്, ഹെർബൽ ഇൻഗ്രീഡിയൻസ് ആണ്, എക്സ്ട്രാക്റ്റുകളാണ് നമ്മൾ ആഡ് ചെയ്യണത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ടിന് സമയമെടുക്കും. പക്ഷേ കിട്ടിക്കഴിഞ്ഞാൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെർമനൻ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ജസ്റ്റ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി. അപ്പോൾ പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസിന് ഇതാ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നിങ്ങൾക്ക് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓൾറെഡി അറിയുന്നവരാണെങ്കിൽ നിലാസർപ്സിൻ്റെ കാർട്ടിൽ നിങ്ങൾക്ക് നേരെ പോയിട്ട് മേടിക്കാം. ഒഫീഷ്യൽ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റാണ്, അവിടെ നിന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.